സംഗീതമെന്ന് കേട്ടാൽ രണ്ട് കാതും പൊത്തിപ്പിടിക്കണമെന്നും കണ്ണടയ്ക്കണമെന്നും മൂക്കടയ്ക്കണമെന്നുമൊക്കെ വാദിക്കുന്ന കുറേ അതിതീവ്ര സൂക്ഷ്മതക്കാർ മുസ്ലിം സമുദായത്തിനകത്തുണ്ട്. സംഗീതത്തിൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള ഭാവങ്ങളെ ഒന്നും അവർക്ക് അംഗീകരിക്കാനേ ആവില്ല. എന്നാൽ അവരുടെയൊക്കെ മൊബൈൽ ഫോണുകളിലും മറ്റുമൊക്കെ റിംഗ് ടോണുകളായൊക്കെ ഈ മ്യൂസിക്കൽ സൗണ്ടുകൾ നമുക്ക് കേൾക്കാവുന്നതാണ്. പക്ഷേ ഇനി അങ്ങനെയുള്ളവർക്ക് നമ്മുടെ UAE ഫുജൈറയിലെ റോഡിലൂടെ സഞ്ചരിക്കുക വളരെ പ്രയാസകരമായിരിക്കും. അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ ആ റോഡിൽ ഈ സ്പീഡ് നിയന്ത്രിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന ആ പ്രത്യേകമായി മാർക്ക് ചെയ്യപ്പെട്ട ഇടങ്ങളിലൂടെ സഞ്ചരിച്ചാൽ നിങ്ങൾ കേൾക്കുന്നത് ബീഥോവൻ എന്ന ലോകത്തിലെ ഏറ്റവും പ്രശസ്തനായ മ്യൂസിക്കൽ കമ്പോസറുടെ മനോഹരമായ സിംഫണിയായിരിക്കും. ആ സിംഫണി നിങ്ങളുടെ കാതുകളിലേക്ക് കേൾപ്പിക്കുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് അതിൽ നാം കാണേണ്ടത്. ഒന്ന്, നിശ്ചയദാർഢ്യത്തിൻ്റെ കരുത്തോടെ സ്വന്തം നാടിൻ്റെ വൈവിധ്യപൂർണമായ നിലപാടുകൾക്ക് അടിയുറച്ച് തീരുമാനമെടുക്കാൻ കഴിയുന്ന ഭരണാധികാരികളുടെ ചങ്കുറപ്പ്. അവിടെ മറ്റ് വാദപ്രതിവാദങ്ങൾക്കോ ലുൽമുകൾക്കോ ഒന്നും യാതൊരു ഇടവുമില്ല. ചെയ്യേണ്ടത് കൃത്യമായി അവരാലോചിച്ച് ചെയ്യുന്നു. അത് ജനങ്ങൾക്ക് ഗുണകരമല്ലെന്ന് തോന്നിയാൽ അത് പിൻവലിക്കാനും അവർക്ക് മടിയില്ല. 100 മുതൽ 105 കിലോമീറ്റർ വരെ വേഗതയിൽ സഞ്ചരിക്കുമ്പോഴാണ് ഈ മ്യൂസിക്കൽ റോഡിലെ മനോഹരമായ സംഗീതം നിങ്ങളുടെ കാതുകളിലേക്ക് ഓടിയെത്തുക. സാധാരണ റോഡുകളിലൂടെ സഞ്ചരിക്കുമ്പോൾ കിറുകിറാ ശബ്ദവും കടകടാ ശബ്ദവുമൊക്കെയാണ് കേൾക്കുന്നതെങ്കിൽ ഇവിടെ ബീഥോവൻ്റെ സിംഫണിയായിരിക്കും കേൾക്കുക. അത് നിങ്ങളിലേക്ക് എത്തിച്ചേരുമ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള നിശ്ചയദാർഢ്യമുള്ള ഭരണാധികാരികളുടെ ഭാവനാപൂർണമായ കാഴ്ചപ്പാടുകളുടെ സംഗീതം മാത്രമല്ല, അങ്ങനെ കേൾക്കുന്നതും പറയുന്നതുമൊക്കെ അത് പുറത്തേക്ക് പുറപ്പെടുന്ന അവയവങ്ങളുടെ മാത്രം പ്രകടനമല്ല, അതിൻ്റെ മാത്രം ഔട്ട്കം അല്ല, മറിച്ച് അത് ഹൃദയത്തിൻ്റെ ഭാവം കൂടിയാണെന്നും അൾട്ടിമേറ്റായി എല്ലാ സംഗീതവും ഓരോ മനുഷ്യൻ്റെയും ഹൃദയത്തിലും സ്വപ്നങ്ങളിലുമാണ് രൂപം കൊള്ളുന്നതെന്നും ഉത്ഭവിക്കുന്നതെന്നും സ്വന്തം ജീവിതം കൊണ്ട് ലോകത്തെ കാണിച്ച ബീഥോവൻ എന്ന് പറയുന്ന ഏറ്റവും മാസ്മരികമായ, ഇന്നും ആർക്കും പരാജയപ്പെടുത്താനാവാത്ത, ഇന്നും കേട്ടിരുന്നു പോകുന്ന സംഗീതത്തിൻ്റെ പ്രയോക്താവ് ആ മനുഷ്യൻ്റേതാണ് ആ സംഗീതം. 20-ാം വയസ്സിൽ കേൾവിശക്തി നഷ്ടപ്പെട്ട് 40-ാം വയസ്സെത്തിയപ്പോഴേക്കും പൂർണ്ണമായും നഷ്ടപ്പെട്ട ആ കാതുകളുടെ തിരിച്ചറിവുണ്ടല്ലോ, അതിൻ്റെ സംഗീത ഭാഷ ബീഥോവൻ്റെ ഹൃദയഭാഷയെ ഒട്ടും സ്വാധീനിച്ചില്ല. അതിനു മുമ്പ് താൻ തീർത്ത ഏതാണ്ട് 400ഓളം സിംഫണികൾ കൂടാതെ കേൾവിശക്തിയില്ലാത്ത കാതുകൊണ്ട് വീണ്ടും 100-ലധികം സിംഫണികളാണ് ബീഥോവൻ കമ്പോസ് ചെയ്തത്. അദ്ദേഹത്തിൻ്റെ സംഗീതം പഠിക്കുന്ന ആളുകൾ പറയുന്നത് കേൾവിശക്തി ഉണ്ടായിരുന്ന കാലത്ത് സൃഷ്ടിച്ച സിംഫണികളെക്കാൾ കരുത്തും കാമ്പുമുണ്ടായിരുന്നു പിന്നീട് അദ്ദേഹം സൃഷ്ടിച്ച സിംഫണികൾക്ക് എന്നതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അതെ, ആ ബീഥോവൻ്റെ മ്യൂസിക്കാണ് ഫുജൈറയിലെ മ്യൂസിക്കൽ റോഡിൽ നിങ്ങൾ കേൾക്കുന്നത്. പിന്നെ ഒരു കാര്യം കൂടി, അവിടെ ആയതുകൊണ്ട് UAE ഇതിനെതിരെ പ്രസംഗിക്കുന്ന പണ്ഡിതവരേണ്യന്മാരാരും അവിടെ നിന്ന് ഇതിനെതിരെ സംസാരിക്കാൻ മുതിരില്ല. അവിടെ തർക്കവിതർക്കങ്ങൾക്കും സ്കോപ്പില്ല. പിന്നെ ആകെ പറയാനൊക്കുന്നത്, ഞങ്ങൾ രഹസ്യമായി ചെവിയിൽ ഫുജൈറയുടെ ഭരണാധികാരിയിലേക്ക് എത്തത്തക്ക വിധം ചില സന്ദേശങ്ങൾ കൊടുത്തുവിട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ് ആശ്വസിക്കാം. എന്നിട്ട് പാട്ട് കേട്ട് റോഡിലൂടെ സഞ്ചരിക്കാം.